ഇന്നൊരു ലീവ് ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്നലെ തീരുമാനിച്ചതാണ് ഒരു day in my life video ചെയ്യണമെന്ന്. എല്ലാവർക്കും അറിയണം എന്താ റെഗുലറായിട്ട് വീഡിയോ ചെയ്യാത്തത്, ഇന്നും വീഡിയോ ഇട്ടൂടെ, പക്ഷെ സമയം കിട്ടണ്ടേ. ഇന്നത്തെ day in my life video കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. എന്തായാലും ഞാൻ തിരഞ്ഞെടുത്ത ദിവസം കൊള്ളാം, ഒരു മിനിറ്റ് വെറുതെ കണ്ടി വന്നിട്ടില്ല. പക്ഷെ എല്ലാ ലീവ് ദിവസവും ഇങ്ങനെയല്ല കേട്ടോ, ഇന്നിപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. ഞാത്താക്ക് വയ്യാത്തതുകൊണ്ട് അച്ഛനും മുത്തൂട്ടീൻ്റെ ഉമ്മയൊക്കെ വെല്ലൂരായിരുന്നു, അവരിന്ന് വരുന്നുണ്ട്. ഇന്നെന്തായാലും ലീവ് ദിവസം ആയതുകൊണ്ട് ഞാനൊരു 6 മണി വരെ കിടന്നുറങ്ങി. ഇന്നലെ തന്നെ ഞാൻ ഓട്ടടയ്ക്കുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഞാൻ എല്ലാ ദിവസവും പിറ്റേന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ചിട്ട് തലേ ദിവസം തന്നെ അതിനുള്ള പണികളൊക്കെ ചെയ്തു വെക്കും കേട്ടോ. തേങ്ങ ചിരകാനുണ്ടെങ്കിൽ അത് ചെയ്യും, അരിയാനുണ്ടെങ്കിൽ ചെയ്യും. അപ്പോൾ പെട്ടെന്ന് എളുപ്പമാവുമല്ലോ. പിന്നെ മാവും അരച്ചു വെച്ചിട്ട് ഞാൻ നേരെ അടുപ്പ് കത്തിക്കാൻ പോയിട്ടോ. വീട്ടിൽ നിന്നും അടുപ്പ് കത്തിച്ചിട്ടാണ് കേട്ടോ ചോറൊക്കെ വെക്കാറുള്ളത്. അതിനുശേഷം ഞാൻ വേഗം ചായക്കുള്ള വെള്ളം വെച്ചു. എനിക്ക് ചായ നിർബന്ധമല്ല കേട്ടോ, മുത്തൂട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ആമി എണീച്ച് വന്നു കേട്ടോ, മിക്സി അടിക്കുന്ന ഒച്ച കേട്ടിട്ട്. അവളെ കൊണ്ട് പിന്നെ ഇടങ്ങേറൊന്നുമില്ല, പല്ലൊക്കെ അവൾ സ്വന്തം തേച്ചോളും. അപ്പോഴേക്കും അവരെത്തി. ഒരു 7 മണിയായപ്പോഴേക്കും നല്ല യാത്രാക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ചായയും കൊടുത്ത് അപ്പോൾ തന്നെ ഓട്ടട ഒഴിച്ചു വെച്ചു കേട്ടോ. പക്ഷെ നല്ല ബർക്കത്തായിരുന്നു. ആദ്യത്തെ ഓട്ടട തന്നെ കരിഞ്ഞ് കരിക്കട്ടയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അങ്ങനൊന്നും തോറ്റു കൊടുക്കാൻ പറ്റൂലല്ലോ. അത് നേരെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ടിട്ട് ഞാൻ അടുത്തത് ഒഴിച്ചു വെച്ചു. പിന്നെ ചിക്കൻ കറിക്കുള്ള ഒരുക്കങ്ങളായി. ചിക്കൻ കറിയും കൂടെ ചെയ്ത് കൊടുത്തപ്പോൾ ഓരോരുത്തർക്കായിട്ട് പിന്നെ ഭക്ഷണം കൊടുത്തു കേട്ടോ. നല്ല ചൂടോടെ അപ്പപ്പം ചുട്ടെടുക്കുന്ന അപ്പങ്ങളായിരുന്നു. അതും കഴിഞ്ഞ് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചക്കുള്ളതും കൂടെ തീർത്തിട്ട് അടുക്കളൊക്കെ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ 2 പണിയല്ലേ. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ ചീരയൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ചീരയൊക്കെ നന്നായി കഴുകിയിട്ട് ഞാൻ ഉപ്പേരി വെക്കാൻ പോവുകയാണ്. ഇവിടെ എപ്പോഴും ഉപ്പേരി വെക്കുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പിടി വെളുത്തുള്ളിയും കുത്തിച്ചതച്ചിട്ടിട്ടുണ്ട്, ഒപ്പം നമ്മുടെ കാന്താരിയും കുത്തിച്ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നല്ല പിഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചീര ഇടാൻ, ഇല്ലെങ്കിൽ നല്ല വെള്ളം വരും. ഇന്നലെ ചിരകി വെച്ച തേങ്ങയുള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഷടപടേ ഷടപടേന്ന് കഴിഞ്ഞു. പിന്നെ ചീര അധികം വെന്താൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ. നല്ല പാകത്തെ വേവിന് എടുക്കണം. അപ്പോഴേക്കും വെള്ളം തിളച്ചിരുന്നു. ഞാൻ വേഗം അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ട് ഇനി പുറം പണികളൊക്കെ കഴിയുമ്പോഴേക്കും ചോറ് വെന്ത് പാകാവും. അതും കഴിഞ്ഞ് നമ്മുടെ ഗ്യാസും അടുക്കള സ്ലാബും ഒക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റടിക്കണമല്ലോ. അങ്ങനെ മുറ്റടിയും കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരി തുടക്കാമെന്ന് വിചാരിച്ച് വന്ന് എൻ്റെ അലമാര കണ്ടപ്പോൾ എനിക്കെന്നെ ഭ്രാന്തായിപ്പോയി. ആകെ അലങ്കോലായി കിടക്കുകയെന്ന്. സത്യത്തിൽ എനിക്കിഷ്ടമല്ല ഇങ്ങനെ ഒന്ന് കിടക്കണേ, പക്ഷെ സമയക്കുറവ് അത്രയ്ക്കുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അതൊക്കെ നന്നായിട്ടൊന്ന് മടക്കി ഒതുക്കി നീറ്റാക്കി വെച്ചപ്പോഴാണൊന്ന് ആശ്വാസമായത്. ഒരു ലീവ് ദിവസം ആയതുകൊണ്ട് തന്നെ ആ സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു റിലാക്സിങ് ഹെയർ പാക്ക് ഇടാൻ തീരുമാനിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ ഉണ്ടായതുകൊണ്ട് അവളെന്നെ അരച്ച് തന്നു. ഇട്ടിരുന്നത് അവൾ തന്നെയാണ്. അത് ഇട്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ അടിച്ചു വാരി തുടച്ചതൊക്കെ.
അപ്പോഴേക്കൊരു 4 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. ഉമ്മ അപ്പോഴേക്കും ബീഫൊക്കെ വെച്ചിരുന്നു. അങ്ങനെ ബീഫ് കറിയും അതുപോലെ തന്നെ ഉപ്പേരിയും ചമ്മന്തിയും പപ്പടമൊക്കെ കൂട്ടി നല്ല ഒരു ലഞ്ചൊക്കെ കഴിച്ച് അലക്കലും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്നപ്പോഴാണ് റയാൻ പറയുന്നത് അവനക്ക് മാങ്ങ വേണമെന്ന്.
സ്കൂളിൽ ഒരുപാട് പേര് എന്റെ വീഡിയോ കാണുന്നുണ്ട്, അവരെല്ലാം ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ എല്ലാവർക്കും ഞാൻ സെലിബ്രിറ്റി ആയി.
ഉണ്ട മാങ്ങയ്ക്കുള്ള നന്ദി അതാണ്. എന്തായാലും കുളിക്കാൻ പോയത് ആമിനെ ഉറക്കാൻ കിടത്തിട്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പോഴേക്കും അനു വന്നിരുന്നു. അപ്പോൾ പിന്നെ മാമൻ്റെ മുന്നിൽ ടോയ്സൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അവനൊരു ചായയും കൊടുത്ത് നേരെ ഈ ചീര പറിക്കാൻ പോയി. ഈ ചീരയുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, വീട്ടിൽ ഒരുപാട് ഉണ്ടായിരുന്നിരുന്നു കേട്ടോ. അപ്പോൾ അനുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറിക്കുകയാണ്. അപ്പോഴാണ് ഓർത്തത് ആമിക്ക് ഉറങ്ങി എഴുന്നേറ്റിട്ടൊന്നും കഴിക്കാൻ കൊടുത്തില്ലല്ലോ എന്ന്. അപ്പം തന്നെ 2 മുട്ട എടുത്ത് പുഴുങ്ങാൻ വെച്ചു. അതൊക്കെ ആകുമ്പോൾ വേഗം തിന്നോളൂ, മഞ്ഞ കൂടാതെ കഴിക്കുള്ളൂ, എന്നാലും വയറ് നിറയുമല്ലോ. അത് കഴിഞ്ഞ് അച്ചും അനുവൊക്കെ പോയപ്പോഴേക്കും ഉമ്മ പറഞ്ഞു കോവയ്ക്ക് നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ടായിരുന്നു, അത് പറിച്ച് ഉപ്പേരി വെക്കാമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. നേരെ പാത്രം എടുത്തിട്ട് ഇറങ്ങി. ഒരുപാടുണ്ടായിരുന്നു. മുറ്റത്തൊരു പുളിമരമുണ്ട്, കുഞ്ഞി പുളിമരമാണ് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ കോവക്കവള്ളി പടർത്തിയിട്ടുള്ളത്. ഞാനും മാമിയും മുത്തോട്ടിയും ചേർന്ന് നല്ല അടിപൊളി വിളവെടുപ്പായിരുന്നു. നട്ടുണ്ടാക്കാനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും വിളവെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കുള്ളതും അപ്പുറത്തും ഇപ്പുറത്തും കൊടുക്കാനുള്ളതൊക്കെ കിട്ടിയിരുന്നു. ദേ പാത്രം നിറച്ചാമി പോണ പോക്ക് കണ്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് മിഠായി വേണം. അങ്ങനെ ഞാനും മുത്തൂട്ടിയും കൂടിയിട്ട് അവളെയും കൂട്ടിയിട്ട് മിഠായി വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും രാത്രിയായി. അപ്പോൾ പിന്നെ പെങ്ങളും മക്കളും ഒക്കെ വന്നിരുന്നു. അപ്പോൾ പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂന്നാളും കൂടെ വീണ്ടും പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തലപ്പുഴയ്ക്ക് പോവുകയാണ്. കരിക്കും മോരും വെള്ളവും എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോൾ ഒരു കരിക്കൊക്കെ കുടിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഡിന്നറിന് ഉണ്ടായിരുന്നത്. ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചോറ്, പപ്പടം, പൊറോട്ട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ചെയ്യുന്നത് നാളേക്കുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. നാളെ പോകാനുള്ള ഡ്രസ്സുകൾ തേച്ച് വെക്കണം, ആമയ്ക്കുള്ള സ്ലേറ്റും ബുക്കും പേനയും പെൻസിലും ഒക്കെ എടുത്ത് വെക്കണം. അപ്പോൾ സ്നാക്സായിട്ട് ഞാൻ എന്തായാലും വെക്കുക ഫ്രൂട്ട്സൊക്കെ ആയിരിക്കും. അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല അവൾക്ക്. അപ്പോൾ രാവിലെ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അന്ന് നട്ട്സ് ആയിരുന്നു കേട്ടോ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ തലേന്ന് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ എന്തായാലും ഒരു 12 മണിയാവും കേട്ടോ. പിന്നെ നാളെ രാവിലെ എണീച്ച് വീണ്ടും ഓഫീസിൽ പോകണം. ഇതിൻ്റെ ഇടയിൽ എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ല എന്നുള്ളതാണ് പ്രശ്നം ഗൈസ്. പക്ഷേ നമ്മൾ പൂർവാധികം ശക്തിയോടെ തിരിച്ച് വരും ഉറപ്പായിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ വരും കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യുക. Thank you.